ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ മണ്ഡപത്തിലേക്ക് എത്തിയ രാജു അമ്മയെന്ന് വിളിച്ചത് കേട്ട് രാധ പെട്ടെന്ന് രാജുവിനെ നോക്കി. മോനെ എന്ന് വിളിച്ച് രാജു അരികിലേക്ക് ഓടിയെത്തിയത് കണ്ട്, മോനെ നിനക്ക് എന്താടാ പറ്റിയത്, നീ എവിടെ പോയതാ, അത് എവിടെയാ പോയത് എന്നൊക്കെ രാധ ചോദിച്ചതും ഉടൻ തന്നെ രാജുവിനെ പിടിച്ചു മാറ്റി ദീപക് പറഞ്ഞു, നീ ആദ്യം എന്റെ ചോദ്യത്തിനൊക്കെ മറുപടി പറയടാ എന്ന് പറഞ്ഞതും അത് കേട്ട് വന്ന പ്രതാപവർമ്മ പറഞ്ഞു, ദീപക് നീ ചോദ്യം ചെയ്യാൻ വരട്ടെ, ഇവിടെ ഞാനുണ്ട് കാര്യങ്ങൾ അന്വേഷിക്കാൻ, അതിനുശേഷം മതി നീ എന്ന് പറഞ്ഞ് രാജുവിനോട് പ്രതാപവർമ്മ എന്താ സംഭവിച്ചെന്ന് അന്വേഷിച്ചു. ഉടൻ തന്നെ രാജു പറഞ്ഞു, ഞാൻ മേഡത്തിനോടൊപ്പം ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോയതാണ്. അപ്പോൾ കാറിലിരുന്നതും എനിക്ക് ദാഹിക്കാൻ തുടങ്ങി. വെള്ളം കുടിക്കാനായി ഞാൻ കാറിന് പുറത്തിറങ്ങിയതും പെട്ടെന്ന് ഒരു വണ്ടി വന്ന് എന്നെ തട്ടിയിട്ടു. ഞാൻ റോഡിലേക്ക് വീണ ആ വീഴ്ചയിൽ തന്നെ എൻ്റെ ബോധം പോയി. പിന്നെ അതുവഴി എത്തിയ യാത്രക്കാരാണ് എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ബോധം തെളിഞ്ഞതും ഞാൻ ഓടിങ്ങി വരികയായിരുന്നു എന്ന് രാജു അറിയിച്ചു. ഇത് കേട്ട ഉടൻ തന്നെ വേണു പറഞ്ഞു, കേട്ടില്ല സാറേ എന്റെ മോൻ എന്താ സംഭവിച്ചത് എന്നുള്ള കാര്യം. പക്ഷേ പണത്തിനൊക്കെ അല്പം കുറവുണ്ടെങ്കിലും ഞങ്ങൾ ഇന്ന് വരെ ആരെയും ചതിച്ചിട്ടില്ല എന്ന്, അത് ഞങ്ങൾ ചതിക്കാൻ ഞങ്ങൾ പഠിപ്പിച്ചിട്ടുമില്ല എന്ന് വേണു പറയുന്നത് കേട്ട് രാജു വേണുവിനെ വിളിച്ചു. അച്ഛാ. അത് കേട്ടതും വേണു പറഞ്ഞു, മോനെ ഇവര് എന്തൊക്കെയാ നിന്നെ കുറിച്ച് പറഞ്ഞതെന്നറിയാവോ? അതുകൊണ്ടാടാ മോനെ എനിക്കിങ്ങനെയൊക്കെ പറയേണ്ടി വന്നതെന്ന് പറയുമ്പോ രാജു ചോദിച്ചു, എന്ത് പറഞ്ഞെന്ന്? അപ്പോഴാണ് അത് കേട്ട് വന്ന അംബിക പറഞ്ഞത്, പറയിപ്പിച്ചിട്ടല്ലേ, അല്ല ആദ്യം ആഭരണങ്ങളോ ആധാരം എവിടെയെന്ന് നീ പറ രാജു എന്ന് ചോദിച്ച അംബികയുടെ ചോദ്യത്തിന് രാജു സംശയത്തോട് ചോദിച്ചു, ആഭരണവും ആധാരവും ഇവിടെ തന്നെ ഇരിപ്പുണ്ട് റൂമില് എന്ന് രാജു മറുപടി നൽകി. അത് കേട്ടതും ആകെ നാണം കെട്ട് ദീപക് തലകുനിച്ചു. പെട്ടെന്ന് തന്നെ എല്ലാവരും ആകെ ഞെട്ടിത്തിരിച്ച് നിൽക്കുമ്പോൾ രാജു പറഞ്ഞു, ഞാൻ ഇപ്പൊ തന്നെ എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞപ്പോ ഉടനെ ദീപകിനെ നോക്കി പ്രതാപൻ ചോദിച്ചു, ഇപ്പൊ എന്തായി ദീപക്, നിനക്ക് സമാധാനമായി കാണുമല്ലോ അല്ലേ? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ രാജു ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന്. അപ്പൊ നീയല്ലേ പറഞ്ഞത് രാജു ആഭരണവും ആധാരവുമായിട്ട് കടന്നു കളഞ്ഞു എന്ന്? എന്നിട്ടിപ്പോ എന്തായി? നീ പറഞ്ഞ കാര്യങ്ങളാണോ ഞാൻ പറഞ്ഞതാണോ ഇപ്പൊ സത്യമായി തീർന്നത്? നീയാണോ ഞാൻ പറഞ്ഞതാണോ ശരിയായത് എന്ന് ദീപകിനോട് പ്രതാപൻ ചോദിച്ചു. ഇപ്പൊ എന്തായടാ, നീ കാരണമല്ലേ ഇവിടെ ഇത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടായത്? സ്വന്തം കുടുംബത്തിന്റെ അടിവേരല്ലേ നീ അറുത്തത്? സ്വന്തം പെങ്ങളുടെ വിവാഹമല്ലേ മുടങ്ങാനായി നീ കാരണക്കാരനായി തീർന്നത്? നിന്റെ ഈ എടുത്തുചാട്ടം കൊണ്ട് സംഭവിച്ചെന്താ? നിന്റെ അനുജത്തിയുടെ വിവാഹം മുടങ്ങാൻ പോകുന്നു. ഇത്രയും വലിയൊരു നാശം നീ ഈ കുടുംബത്തിലുണ്ടാക്കി വെച്ചില്ലേ എന്ന് ചോദിച്ച് ദീപകിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പ്രതാപൻ സംസാരിക്കുമ്പോൾ അത് കേട്ട് വന്ന പയ്യന്റെ അച്ഛൻ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, പ്രതാപൻ സാറ് ക്ഷമിക്കണം, ഞാനും ഇവന്റെ വാക്കുകൾ കേട്ട് എടുത്തു ചാടിപ്പോയി. ഇവൻ പറഞ്ഞതെല്ലാം ശരിയാണെന്ന് ഞാനും വിശ്വസിച്ചു പോയി. എല്ലാത്തിനും ഇവ ഒറ്റയൊരുത്തനാ കാരണക്കാരൻ എന്ന് അയാൾ പറഞ്ഞത് കേട്ട് പ്രതാപൻ വേഗം അയാളെ നോക്കി പറഞ്ഞു, അതെ, പെൺകുട്ടിക്ക് ഒരു ജീവിതം നൽകാൻ തയ്യാറാകുമ്പോൾ പെൺകുട്ടിയുടെ വീട്ടുകാർ നൽകുന്ന പണത്തിന്റെയും പണ്ടത്തിന്റെയും അളവ് നോക്കിയിട്ടല്ല ഒരു പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് വിളിക്കേണ്ടത് എന്ന് പ്രതാപൻ അറിയിച്ചു. അങ്ങനെ ഒരു അത്യാഗ്രഹം ഉണ്ടെങ്കിലും അത് ഇത്രത്തോളം ആകരുത് എന്നുകൂടി പ്രതാപൻ അറിയിക്കുമ്പോൾ അതെല്ലാം കേട്ട് നിന്ന് അയാൾ ആകെ വിഷമത്തോടെ, സോറി സാർ, എനിക്കും തെറ്റുപറ്റി എന്ന് ആ പയ്യന്റെ അച്ഛൻ മാപ്പ് പറഞ്ഞു. അപ്പോഴാണ് രാജുവിനോട് ഇതെല്ലാം രാജു സ്വർണവും ആഭരണങ്ങളുമെല്ലാം അവിടേക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞ് രാജു അതെല്ലാമായി എത്തിക്കഴിഞ്ഞതും ഉടനെ പ്രതാപൻ ദീപക്കിനോട് പറഞ്ഞു, എന്തായാലും കാര്യങ്ങളൊക്കെ ഇത്രയായ സ്ഥിതിക്ക് നീ രാജുവിൻ്റെ അച്ഛനോട് മാപ്പ് പറയണം. അത് കേട്ട ഉടനെ രാജു ചോദിച്ചു, മാപ്പ് പറയാനോ, അതെന്തിന് എന്ന് ചോദിച്ചതും രമ്യ പറഞ്ഞു, രാജു നിന്നെ കാണാതായ ആ നിമിഷം നിന്റെ അച്ഛനെ ഈ ദീപക് തല്ലി, അതിനാണ് എന്ന് പറഞ്ഞപ്പോ രാജു എൻ്റെ അച്ഛനെ തല്ലിയെന്നോ എന്ന് ദേഷ്യത്തോടെ എല്ലാവരും കേൾക്കെ ചോദിക്കുന്നത് കേട്ട് പ്രതാപൻ പറഞ്ഞു, അതിനുവേണ്ടിയാണ് ഇപ്പോ ദീപക് മാപ്പ് പറയണമെന്ന് ഞാൻ പറഞ്ഞത്. ദീപക് മാപ്പ് പറയുകയും ചെയ്യും. അത് കേട്ട് നിന്ന് അംബിക പറഞ്ഞു, ഏയ് എന്തിനാ എന്റെ മോൻ മാപ്പ് പറയുന്നത്? അതിനും വലിയ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ലല്ലോ. എൻ്റെ മകൻ മാപ്പ് പറയേണ്ട കാര്യങ്ങളൊന്നും ഇവിടെ സംഭവിച്ചിട്ടുമില്ല എന്ന് പറഞ്ഞതും പ്രതാപൻ പറഞ്ഞു, അല്ല ചേച്ചി, അവൻ ചെയ്ത തെറ്റിന് അവൻ മാപ്പ് പറഞ്ഞു തീരും. എടുത്തു ചാടി അവൻ കാണിച്ചു കൂട്ടിയതാണ് ഇതെല്ലാം തന്നെ. അതുകൊണ്ട് ഇതിനവൻ മാപ്പ് പറയണം. അവൻ മാപ്പ് പറഞ്ഞില്ല എങ്കിൽ അവന് പിന്നെ എൻ്റെ വീട്ടിൽ സ്ഥാനം ഉണ്ടാവില്ല, എൻ്റെ വീട്ടിൽ നിന്ന് മാത്രമല്ല എൻ്റെ ജീവിതത്തിലും എന്ന് പറഞ്ഞ് പ്രതാപൻ ഒറ്റ കാര്യം എല്ലാവർക്കും മുന്നിൽ വെളിപ്പെടുത്തിയതോടെ ആ തീരുമാനത്തെ പ്രതാപൻ ഉറച്ചു നിൽക്കുമെന്ന് ഉറപ്പായ ആ നിമിഷം അംബിക പറഞ്ഞു, എന്നാ ശരി മോൻ മാപ്പ് പറഞ്ഞു എന്നുള്ള രീതിയിൽ പ്രതാപന്റെ ആ തീരുമാനത്തെ അംഗീകരിക്കുന്നത് പോലെ അംബിക ദീപകിനെ നോക്കി. അവസാനം പ്രതാപനോടൊപ്പം നിൽക്കുന്നു എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി അവർ രണ്ടുപേരും ചേർന്ന് പ്രതാപന് വേണ്ടി മാത്രം വേണുവിനോട് മാപ്പ് പറയാൻ തയ്യാറാവുന്നു. ദീപക് വേണുവിനോട് മാപ്പ് പറയുമ്പോൾ വിവാഹം നടത്താനായിട്ട് പയ്യന്റെ അച്ഛൻ പ്രതാപനോട് ആവശ്യപ്പെട്ടു. ഇനിയും ഇങ്ങനെ അബദ്ധങ്ങൾ സംഭവിക്കാതിരിക്കാൻ ഞാൻ ശ്രമിക്കും. ഇവൻ ഒറ്റയൊരുത്തനാണ് ഇതിനെല്ലാത്തിനും കാരണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാനും അല്പം എടുത്തുചാട്ടം കാണിച്ചു പോയി. എന്തായാലും പ്രതാപൻ സാർ ക്ഷമിക്കണം. ഇനിയും മുഹൂർത്തത്തിന് സമയമായി. അതുകൊണ്ട് തന്നെ നമുക്ക് ഉടനെ തന്നെ ഈ വിവാഹം നടത്താമെന്ന് പ്രതാപനോട് അയാൾ ആവശ്യപ്പെട്ടു. അങ്ങനെ പറഞ്ഞുകൊണ്ട് അയാൾ ഷെയ്ഖ് ഹാൻഡ് കൊടുക്കാനായി പ്രതാപന് നേരെ കൈനീട്ടിയതും പ്രതാപൻ അല്പനേരത്തേക്ക് ഒന്നും മിണ്ടാതെ അയാളെ തന്നെ നോക്കി. എല്ലാവരും ആകെ ആശങ്കയോടെ ഈ വിവാഹം നടക്കുമോ ഇല്ലയോ എന്നതിന് ഇതുവരെയായിട്ടും ഒരു ഉത്തരം കിട്ടാത്ത സ്ഥിതിക്ക് അവസാനം പ്രതാപന്റെ തീരുമാനം അറിയാനായി എല്ലാവരും പ്രതീക്ഷയോടെ നോക്കി നിൽക്കുമ്പോൾ എല്ലാവരുടെയും സന്തോഷത്തിനായി വരന്റെ അച്ഛന് ഷെയ്ഖ് ഹാൻഡ് കൊടുക്കാൻ പ്രതാപൻ തയ്യാറാകുന്നു. അതോടെ അവരുടെ വിവാഹത്തിനായിട്ടുള്ള ഒരുക്കങ്ങൾ നടന്നു. മണ്ഡപത്തിലേക്ക് എല്ലാവരും സന്തോഷപൂർവ്വം കയറി. സാനിയയും സന്തോഷത്തോടെ വരനരികിൽ ചെന്നിരിക്കുന്ന ആ കാഴ്ച കണ്ട് ഋതിക രാജുവിനെ നോക്കി. പിന്നീട് എല്ലാവരും പൂക്കൾ ആ വിവാഹ സമയത്ത് അവർക്ക് നേരെ പൂക്കളിട്ട് ആശംസകൾ അറിയിക്കാനായി ഒരുങ്ങുന്ന നേരം അവിടെ ഇരുന്ന വേണു രാധയോട് ചോദിച്ചു, അല്ലരി നമ്മളും അവർക്ക് പൂക്കളിടണ്ടേ എന്ന് ചോദിച്ചപ്പോ ഉടനെ രാധ പറഞ്ഞു, എന്തിന്, നമ്മളതിന് അവരുടെ ബന്ധുക്കളൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞ് ഒന്നും മിണ്ടാതിരി മനുഷ്യ എന്ന് പറയുമ്പോൾ ഋതിക പൂക്കളുമായിട്ട് വേണുവിന്റെ അരികിലേക്ക് എത്തി. എന്നിട്ട് അതിൽ നിന്ന് പൂക്കൾ എടുക്കാൻ പറഞ്ഞതും വേണു ആ പൂക്കൾ കയ്യിലെടുത്തിട്ട് പറഞ്ഞു, കണ്ടോടി ഞാൻ പൂവെടുത്താലോ എന്ന് ആഗ്രഹിച്ചതും പൂക്കൾ എൻ്റെ കയ്യിൽ വന്നു കണ്ടില്ലേ, ആ കുട്ടി കൊണ്ട് തന്ന കണ്ടില്ലേ, അതെ ദൈവം എന്തൊക്കെയോ നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്, ഇനിയും ഇതിൽ എന്തൊക്കെയോ നടക്കും, ഇനിയും ഇതുപോലെ എന്തൊക്കെയോ ഇവിടെ നടക്കാൻ പോകുന്നു എന്നൊക്കെ വേണു പറയുമ്പോൾ അതെ അതെ തൽക്കാലം നിങ്ങൾ മിണ്ടാതിരുന്നോ, ഇതിനു മുമ്പ് നടന്ന എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ എന്ന് വേണുവിനോട് രാധ അന്വേഷിച്ചു. അപ്പോഴാണ് ആ പുറകിലിരുന്നവർക്കൊക്കെ പൂക്കൾ കൊടുത്തിട്ട് ഋതിക വേഗം വേണുവിന്റെ അരികിൽ വന്ന് അങ്ങനെ നിന്നത്.
ഋതികയുടെ മനസ്സിൽ രാജുവിനോട് ക്ഷമ ചോദിക്കണമെന്നൊരു ആഗ്രഹം മനസ്സിലുള്ളതുകൊണ്ട് ക്ഷമ ചോദിക്കാനായി ഋതിക രാജുവിനരികിൽ വന്ന് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഋതുവിനെ ആ മണ്ഡപത്തിനരികിലേക്ക് വിളിച്ചു. വേഗം തന്നെ ഋതിക അകത്തേക്ക് കയറി പോകുമ്പോൾ ഇതെല്ലാം കണ്ടിരുന്ന രമ്യയ്ക്ക് അതൊട്ടും ഇഷ്ടമായില്ല. രമ്യ വേഗം തന്നെ രാജുവിന്റെ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, രാജു, അതെ, ഇനി രാജു ഇപ്പോൾ തന്നെ ഒരു തീരുമാനമെടുക്കണം. രാജുവിനെയും കുടുംബത്തെയും ഇത്രത്തോളം അപമാനിച്ചതാണ് ഇവിടെയുള്ളവർ. അതുകൊണ്ട് തന്നെ ഇനി ഈ വീട്ടിൽ ഇനി രാജുവിന് ജോലി വേണ്ട എന്ന് പറഞ്ഞതും രാജു പറഞ്ഞു, അങ്ങനെ പറയാൻ കഴിയില്ല, എനിക്ക് അത്രത്തോളമാണ് വർമ്മ സാറിനോടുള്ള എൻ്റെ കടപ്പാട് എന്ന്. ഞാൻ മറ്റാർക്കും വേണ്ടിയല്ല, വർമ്മ സാറിന് വേണ്ടിയാണ് ജോലി ചെയ്യുന്നത് എന്ന് രാജു അറിയിച്ചു. അതിനുശേഷം വിവാഹത്തിനുള്ള മുഹൂർത്തമായെന്ന് പൂജാരി പറയുന്ന നേരത്ത് രാധ വേണുവിനോട് പറഞ്ഞു, അതെ, കാര്യം ആ ദീപക് എന്ന് പറയുന്ന ചെറുക്കനെ ഒരു വിവരമില്ലാത്തവനാണ്. അവന് യാതൊരു തിരിച്ചറിവുമില്ല. എങ്കിലും അവൻ ചെയ്ത തെറ്റിന് നിങ്ങളങ്ങ് മാപ്പ് കൊടുത്തേക്ക്. കാരണം ഇന്ന് നല്ലൊരു ജീവിതം തുടങ്ങാൻ പോവുകയല്ലേ അവർ രണ്ടുപേരും. ആ കുട്ടികളുടെ ജീവിതത്തിൽ നിങ്ങളുടെ മനസ്സിലെ എന്തെങ്കിലും ശാപമോ വിഷമം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അവരുടെ ജീവിതത്തിന് ഒരിക്കലും ഒരു ശാപമായി മാറരുത്. അതുകൊണ്ട് ആ ചെറുക്കൻ ചെയ്ത തെറ്റിന് അങ്ങ് ക്ഷമ കൊടുത്തേക്ക്. നിങ്ങളുടെ മനസ്സിൽ അതിനെക്കുറിച്ചോർത്ത് ഒരു വേദനയും ഉണ്ടാകരുത് എന്ന് രാധ ആവശ്യപ്പെടുമ്പോൾ അത് കേട്ട വേണു പറഞ്ഞു, അതിന് ഞാൻ ആ കാര്യമൊന്നും അതൊന്നും കാര്യമായിട്ട് എടുത്തിട്ടില്ല. അതൊക്കെ ഞാൻ എപ്പോഴേ മറന്നു കഴിഞ്ഞു. ഇന്നെനിക്കൊരു തല്ല് കിട്ടേണ്ട വിധിയുണ്ടായിരുന്നു, അതിങ്ങനെ കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ, ഞാനത്രേ ചിന്തിച്ചിട്ടുള്ളൂ എന്ന് വേണു മറുപടി നൽകി. പിന്നീട് എല്ലാവരും ആ ശുഭമുഹൂർത്തത്തിന് സാക്ഷികളായി. സാനിയുടെ കഴുത്തിൽ വരൻ താലി കെട്ടിയ ആ കർമ്മത്തിൽ പങ്കുചേർന്ന് എല്ലാവരും പൂക്കൾ അവർക്ക് മേൽ പൂക്കൾ വർഷിച്ച് സന്തോഷപൂർവ്വം അങ്ങനെ നിൽക്കുമ്പോൾ ആ കാഴ്ച കണ്ട് ഋതിക അവിടെ സദസ്സിലിരിക്കുന്ന വേണുവിൻ്റെ മകൻ രാജുവിനെ നോക്കുന്നു. രാജു അപ്പോഴേക്കും ഋതികയെ നോക്കി പുഞ്ചിരിച്ചതോടെ സാനിയയുടെ വിവാഹം മംഗളകരമായി നടന്നതിൻ്റെ സന്തോഷത്തിൽ അതിൽ ഏറ്റവും പ്രധാനമായി പങ്കുചേർന്നത് രാജുവാണെന്നുള്ള സന്തോഷം ഋതികയുടെ മനസ്സിലുണ്ടായതിനാൽ ഋതിക സന്തോഷപൂർവ്വം രാജുവിനെ നോക്കി. പിന്നീട് വീട്ടിലേക്ക് മടങ്ങിയെത്തിയ രാജുവിന്റെ ദേഹത്തെ പാടുകൾ കണ്ട് രാധ ദേഹത്ത് ചൂട് വെക്കുന്നതിനിടയിൽ രാജുവിനോട് രാധ ചോദിച്ചു, അതെ, ഈ ദേഹത്തുള്ള പാട് കണ്ടിട്ട് ഇത് ആക്സിഡന്റ് സംഭവിച്ചാണെന്ന് തോന്നുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ രാജു പറഞ്ഞു, അല്ലമ്മേ, ഇത് ആക്സിഡന്റ് പറ്റിയത് തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, വണ്ടി വന്നിടിച്ചപ്പോ ഞാൻ നേരെ ചെന്ന് റോഡിലേക്ക് തെറിച്ച് വീണെന്നല്ലേ ഞാൻ പറഞ്ഞത്. അങ്ങനെ പറ്റിയതാ അമ്മേ, അങ്ങനെ സംഭവിച്ചതാ എന്ന് രാജു പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും രമ്യ പറഞ്ഞു, അതെ, ഇനി എന്തായാലും രാജു അവിടെ ജോലിക്ക് പോകണ്ട. അവിടെയുള്ളവരുടെ സ്വഭാവം എന്താണെന്ന് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചപ്പോ അതെല്ലാം കേട്ട് നിന്ന രാജുവിന്റെ ചേച്ചി പറഞ്ഞു, അതേടാ, എന്റെ അഭിപ്രായം തന്നെയാ, ഇനി നീ അവിടെ ജോലിക്ക് പോകണ്ട. അവിടെ ജോലിക്ക് പോയിട്ട് അവർക്ക് യാതൊരു സ്നേഹമോ യാതൊരു നന്ദിയോ നമ്മളോടില്ലല്ലോ. ഇത്രയും നാളും നീ ആ വീട്ടിൽ ജോലി ചെയ്തല്ലേ, എന്തിന് ആ ചെറുക്കനെന്ന് കാണിച്ചത് കണ്ടില്ലേ? നമ്മുടെ അച്ഛന്റെ പ്രായമെങ്കിലും അവൻ നോക്കണ്ടേ ഇങ്ങനെയൊക്കെ അവൻ പെരുമാറിയത് എന്ന്. കാര്യം നമ്മുടെ അച്ഛനോട് ക്ഷമ പറയുകയും നമ്മൾ അവനോട് ക്ഷമിക്കുകയും ചെയ്തു. എങ്കിലും ഇതുപോലുള്ള പ്രവർത്തികൾ അവന്റെ ഭാഗത്തുനിന്ന് ഇനിയും ഉണ്ടാകും.
അതുകൊണ്ട് നീ അവിടേക്ക് പോകാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് എന്ന് രാജുവിനോട് ചേച്ചിയും അറിയിച്ചു. അതെല്ലാം കേട്ടതും രാജു പറഞ്ഞു, എൻ്റെ ചേച്ചിയാണോ ഇങ്ങനെ പറയുന്നത്? ചേച്ചിയുടെ വിവാഹം നടത്താനായിട്ട് ആരാ നമുക്ക് പണം തന്നെ സഹായിച്ചതെന്ന് ചേച്ചിക്ക് അറിയില്ലേ? ആ നന്ദിയല്ലേ ഞാനിപ്പോ ആ കുടുംബത്തോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ അവർ പറഞ്ഞു, എടാ അതിന് നീ എത്ര വർഷക്കാലമായി അവരുടെ വീട്ടിൽ ജോലി ചെയ്യുന്നു? ഇനിയും അവരുടെ വീട്ടിൽ ഇതുപോലെ അടിമപ്പണി ചെയ്യേണ്ട ആവശ്യം നിനക്കില്ല എന്നാ ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞതും രമ്യ പറഞ്ഞു, ഞാനും അത് തന്നെയാ പറയുന്നത്, രാജുവിന് വേറൊരു നല്ല ജോലി നമുക്ക് നോക്കാം എന്ന് രമ്യ മറുപടി നൽകി. പെട്ടെന്ന് രാജു രാധയോട് പറഞ്ഞു, അമ്മേ എനിക്ക് ഉറക്കം വരുന്നു, വല്ലാത്ത ക്ഷീണം, എനിക്കൊന്ന് കിടക്കണം എന്ന് പറഞ്ഞതും രാധയും രാജുവിന്റെ ചേച്ചിയും കൂടി റൂമിൽ നിന്നിറങ്ങി. അപ്പോഴേക്കും രമ്യ പതിയെ അവിടെ നിന്നുകൊണ്ട് രാജുവിനെ നോക്കി. രാജുവിനോട് രമ്യ പറഞ്ഞു, രാജു എന്നാ ഞാനും ഇറങ്ങുവാ, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞപ്പോ രാജു പറഞ്ഞു, ശരി ശരി. രാജു രാധയോടൊന്ന് രമ്യയോടൊന്ന് സംസാരിക്കാൻ പോലും കൂട്ടാക്കാതെ മുഖം തിരിച്ച് കിടന്നുറങ്ങുന്നത് കണ്ട് രമ്യ ആകെ കുശുമ്പോടെ രാജുവിനെ നോക്കി. അപ്പോഴാണ് ടേബിളിലിരുന്ന രാജുവിന്റെ മൊബൈലില് ഡിസ്പ്ലേ ഓണായത് കണ്ടത്. അത് സൈലന്റ് ആക്കി വെച്ചിരുന്നതിനാൽ അതിൽ വന്ന കോള് കണ്ട് വേഗം രമ്യ അരികിലേക്ക് വന്ന് നോക്കി. അപ്പോഴാണ് ഋതിക മേഡം എന്ന് എഴുതിയിരിക്കുന്ന ആ കോള് കണ്ടതും ഉടനെ തന്നെ രമ്യ വേഗം ആ മൊബൈൽ ഫോൺ കൈക്കലാക്കി. ആരും പെട്ടെന്ന് തന്റെ കയ്യിൽ ഫോൺ ഇരിക്കുന്നത് തിരിച്ചറിയാതിരിക്കാനായി വേഗം അത് തന്റെ ഷാള് കൊണ്ട് മറച്ചു പിടിച്ച് രമ്യ ഫോണുമായി അവിടെ നിന്ന് ഇറങ്ങണം. പിന്നീട് ഋതിക കുറെ തവണ രാജുവിനെ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തതിന് രാജുവിന്റെ ഫോൺ റിങ് ചെയ്തിട്ടും രാജു കോൾ എടുക്കുന്നില്ലല്ലോ എന്ന നിരാശയായിരുന്നു ഋതികയ്ക്ക്. ഉടനെ തന്നെ ഋതിക അക്കാര്യം അപ്പുവിനോട് പറഞ്ഞു. അപ്പു, ഞാൻ എത്ര വിളിച്ചിട്ടും രാജു ഫോൺ എടുക്കുന്നില്ല. രാജു അങ്ങനെ ഫോൺ എടുക്കാതിരിക്കുന്നതല്ല, ഇന്ന് എനിക്ക് വേണ്ടിയല്ലേ രാജു ഇതെല്ലാം ചെയ്തത്, എനിക്ക് വേണ്ടിയല്ലേ ഈ വേദനയെല്ലാം സഹിക്കുന്നത്. പാവം രാജു, രാജുവിനോട് എനിക്കൊരു സോറി പറയണം, ഒരു താങ്ക്സും അറിയിക്കണം, അല്ലെങ്കിൽ എനിക്കിന്ന് കിടന്നാൽ ഉറക്കം വരില്ല എന്ന് ഋതിക പറയുമ്പോ അപ്പു പറഞ്ഞു, ചേച്ചി ഒന്നുകൂടെ ചേച്ചി വിളിച്ചു നോക്ക്, രാജുവേട്ടൻ എടുക്കും എന്ന് പറഞ്ഞു. വീണ്ടും ഒന്നുകൂടി ഋതിക വിളിച്ചു. എന്നിട്ടും കോള് വരുന്നത് കണ്ടതോടെ രമ്യ വേഗം ആ കോള് കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോഴേക്കും ഋതിക പറഞ്ഞു, ഏയ് കോള് ചെയ്തിട്ട് രാജു എടുക്കുന്നില്ല, കട്ട് ചെയ്യുക, രാജു ഇന്നേ വരെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ഋതിക വീണ്ടും ഒരിക്കൽ കൂടി വിളിച്ചു. അപ്പോഴേക്കും രമ്യ വീണ്ടും അത് കട്ട് ചെയ്ത് കളഞ്ഞു. അയ്യോ, വീണ്ടും ഫോൺ കട്ട് ചെയ്ത് കളയുകയാണല്ലോ, എന്തായിരിക്കും സംഭവിച്ചത് എന്നോർത്ത് ഋതിക വീണ്ടും വിളിച്ചതും രമ്യ കോള് വരുന്നത് കണ്ട് വേഗം കോൾ അറ്റൻഡ് ചെയ്തു. അതെ, നിനക്കിനിയും മതിയായില്ലേ അടി വാങ്ങിച്ചു കൊടുത്തത്, ഇനിയും നീ രാജുവിനെ വിളിച്ച് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണോ എന്ന് ചോദിച്ച് രമ്യ ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും ഋതിക പറഞ്ഞു, അത് പിന്നെ ഇതാരാ സംസാരിക്കുന്നത് എന്ന് ചോദിച്ച് എനിക്ക് രാജുവിനോടൊന്ന് സംസാരിക്കണമെന്ന് ഋതിക ആവശ്യപ്പെട്ടതും രമ്യ പറഞ്ഞു, അതെ ഇനി നിന്നോട് സംസാരിക്കാനോ നിന്റെ കൂടെ നടക്കാനോ രാജു വരുന്നില്ല, ഇനി അവിടുത്തെ ജോലിയും വേണ്ട രാജുവിന്, രാജു ആ ജോലി വേണ്ടെന്ന് വെച്ചു എന്നറിയിച്ചു. അത് കേട്ടപ്പോഴേക്കും ഋതികയ്ക്കാകെ ടെൻഷനായി. രാജു ഈ ജോലി വേണ്ടെന്ന് വെച്ചെന്ന് പറയുന്നത് കേട്ടതോടെ ഋതിക ആലോചിച്ചു, ദൈവമേ, ഈ രാജു ഈ ജോലി വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ അതിന്റെ പേരിൽ എന്നെയാണ് കുറ്റപ്പെടുത്തുക, ഞാനും കാരണമാണ് ഈ ഈ ജോലി രാജു വേണ്ടെന്ന് വെച്ചെന്നായിരിക്കും അച്ഛൻ ചിന്തിക്കുക. അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇതിന്റെ കാരണം എന്താന്ന് അച്ഛൻ അന്വേഷിച്ചാൽ അതിന് പിന്നിൽ ഞാനാണെന്ന് അറിയുന്നതോടെ അത് കൂടുതൽ പ്രശ്നങ്ങളൊക്കെ വഴിയൊരുക്കുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും? രാജു എന്തായിരിക്കും ഫോൺ എടുത്ത് പറയാതിരുന്നത്? രാജു ഇക്കാര്യങ്ങളൊക്കെ നേരിട്ട് പറയുന്നതാണല്ലോ. ഇനി അത് പറയാനുള്ള മടി കൊണ്ടായിരിക്കുമോ മറ്റാരുടെയെങ്കിലും കയ്യിൽ ഫോൺ കൊടുത്തത്? അങ്ങനെ ഒരു കൂട്ടം ചോദ്യങ്ങളുമായിട്ട് ആകെ സംശയത്തോടെ ഋതിക നിന്നു. ഇതെല്ലാം കേട്ട് നിന്ന അപ്പു പറഞ്ഞു, സാരമില്ല ചേച്ചി, എന്തായാലും നമുക്ക് നോക്കാം, രാജുവേട്ടൻ ഫോൺ എടുക്കുമായിരിക്കും എന്ന് പറഞ്ഞ് ഋതികയെ സമാധാനപ്പെടുത്തി. അപ്പോഴാണ് റൂമിലെത്തിയ ദീപക് അവിടെ ഇരുന്ന ആ ഫ്ലവർ വൈസ് എടുത്ത് വലിച്ചെറിയുന്ന ശബ്ദം കേട്ട് അവിടേക്ക് അംബിക വന്നത്. അംബിക വന്ന് ദീപകിനോട് ചോദിച്ചു, ദീപകെ നീ എന്താ ഈ കാണിക്കുന്നത്? എടാ നീ ഇതിന്റെ ഇഷ്ടത്തിന് ഓരോന്ന് ചെയ്യാനേ, ഇത് നമ്മുടെ വീടല്ല, മറക്കണ്ട എന്ന് പറഞ്ഞതും ദീപക് പറഞ്ഞു, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാമേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ആ രാജുവിന്റെ അച്ഛൻ ആ വെറും ഒരു തൊഴിലാളിയുടെ മുന്നിൽ അയാളോട് എനിക്ക് ക്ഷമ ചോദിക്കേണ്ടി വന്നില്ലേ, അമ്മയും കണ്ടതല്ലേ ഇതെല്ലാം എന്ന് ചോദിച്ചതും അംബിക പറഞ്ഞു, അതിനെന്താ, അതൊരു നേട്ടമായിരുന്നു എന്ന് നീ കരുതിയാൽ മതി എന്ന് പറഞ്ഞതും, എന്ത് നേട്ടം, അതുകൊണ്ട് എന്ത് നേട്ടം ഉണ്ടായെന്ന് അമ്മയെ പറയുന്നത് എന്ന് ദീപക് അന്വേഷിച്ചതും അംബിക പറഞ്ഞു, എടാ ഇപ്പോ നിന്നെക്കുറിച്ചുള്ള ചിന്തയും നിനക്ക് പ്രതാപന്റെ മനസ്സിലുള്ള സ്ഥാനവും എന്താണെന്ന് നിനക്കിപ്പോ മനസ്സിലായില്ലേ? നീ പ്രതാപന്റെ വാക്കുകൾ അനുസരിച്ച് മാപ്പ് പറഞ്ഞതുകൊണ്ട് നീ ഒരു നല്ലവനാണെന്നുള്ള ചിന്ത അവന്റെ മനസ്സിൽ കടന്നുകൂടിയിട്ടുണ്ട്. പതിയെ പതിയെ അവന് നിന്നോടുള്ള ആ ഒരു ചിന്തയും ആ ഒരു സമീപനവും നീ മാറ്റിയെടുക്കണം. എപ്പോഴും നിന്നെ കുറ്റപ്പെടുത്തുകയും രാജുവിനെ പുകഴ്ത്തുകയും ചെയ്യുന്ന അവന്റെ അത്തരം പ്രവൃത്തികള്, അത്തരം നീക്കങ്ങളും അത്തരം സംസാരങ്ങളുമൊക്കെ നീ വേണം നിന്റെ പ്രവൃത്തിയിലൂടെ മാറ്റിയെടുക്കാൻ. പ്രതാപൻ എന്ത് പറഞ്ഞാലും അതെല്ലാം ശരിവെച്ച് നീ അതെല്ലാം ചെയ്തു കൊടുക്കുകയും അവൻ പറയുന്നത് പോലെ അനുസരിക്കുകയും ചെയ്യണം. അങ്ങനെ കുറച്ചുനാൾ മുന്നോട്ട് പോയി കഴിയുമ്പോൾ പ്രതാപന് തന്നെ തോന്നും രാജുവിനെ പോലെ ഒരു PA തനിക്കില്ല എങ്കിൽ പോലും അവനേക്കാൾ വിശ്വസ്തനായ ഒരാൾ തനിക്കുണ്ട് എന്ന്. അത് കേട്ട ഉടനെ അംബികയോട് ദീപക് ചോദിച്ചു, അങ്ങനെ ഒരാൾ ഇല്ലല്ലോ അമ്മേ, അതാരാ ഇങ്ങനെ ഒരാളുള്ളത് എന്ന് ചോദിച്ചതും അംബിക പറഞ്ഞു, എടാ നീ നിന്റെ കാര്യം ഞാൻ പറഞ്ഞത്, നീ അവനേക്കാളും വിശ്വസ്തനാണ് എന്ന് പ്രതാപന് തോന്നണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പതിയെ പതിയെ ആ രാജുവിൽ നിന്ന് നമുക്ക് പ്രതാപനെ നിന്റെ വരുതിയിലേക്ക് എത്തിക്കാം. അവസാനം ആ രാജുവിന് പ്രതാപന് രാജുവിന്റെ മേലുള്ള വിശ്വാസം നഷ്ടമായെന്ന് നമുക്ക് ഉറപ്പുവരുന്ന ആ നിമിഷത്തിൽ നമുക്ക് രാജുവിനെ വെട്ടാം. എടാ നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ജീവിതം എന്ന് പറയുന്നത് ഒരു ചതുരംഗ കളമാണ്. അതുകൊണ്ട് തന്നെ വളരെ വിദഗ്ധമായി തന്നെ വേണം നമ്മൾ ചുവട് മുന്നോട്ട് വയ്ക്കാൻ. എതിരാളിയുടെ അടുത്ത നീക്കം എന്തെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് വേണം നമ്മൾ ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കുവാനായിട്ട്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? എന്റെ മനസ്സിൽ ഒത്തിരി പദ്ധതികളുണ്ട്. പിന്നെ പ്രതിക, അവൾ നിന്റെ മുറപ്പെണ്ണാണ്, നിനക്കുള്ളവൾ. അതുകൊണ്ട് തന്നെ നീയും അവളുമായിട്ടുള്ള വിവാഹവും നടത്തണം. അതൊക്കെയാണ് എന്റെ സ്വപ്നങ്ങൾ എന്ന് പറഞ്ഞപ്പോ എല്ലാം കേട്ട് ദീപക് പറഞ്ഞു, അമ്മേ, അമ്മയ്ക്ക് അമ്മയുടെ എല്ലാ സ്വപ്നങ്ങളും ഈ ഞാൻ നടത്തി തരും. അമ്മയുടെ ഇഷ്ടം പോലെ അമ്മ പറയുന്നത് പോലെ തന്നെ ഞാൻ ചെയ്യും എന്ന് ദീപക് അംബികയ്ക്ക് വാക്ക് നൽകുന്നു. എന്നാൽ നീ സമാധാനത്തോടെ കിടന്നുറങ്ങ എന്ന് പറഞ്ഞ് അവിടെ ദീപകിനോട് കിടന്നോളാൻ പറഞ്ഞ അംബിക റൂമിൽ നിന്ന് പോന്നു. പിറ്റേന്ന് രാവിലെ രാജു എഴുന്നേറ്റതും രാജുവിന്റെ ടേബിളിലിരിക്കുന്ന തന്റെ മൊബൈൽ ഫോൺ എടുത്ത് നോക്കി. അത് സ്വിച്ച് ഓഫ് ആണെന്ന് കണ്ടതോടെ അയ്യോ ഫോൺ ഓഫായി പോയോ എന്ന് ആലോചിച്ച് വേഗം ഫോൺ ഓൺ ചെയ്തു. അയ്യോ മേഡം വിളിച്ചിട്ടുണ്ടാകും എന്നാലോചിച്ച് വേഗം ഫോൺ ഓൺ ചെയ്തതും അതിൽ കുറെ കോള് വന്നത്, കുറെ മെസ്സേജുകൾ, ഋതികയുടെ കോള് വന്നതായിട്ടുള്ള മെസ്സേജുകൾ അതിലേക്ക് വരുന്നത് രാജു ശ്രദ്ധിച്ചു. അത് കണ്ട് രാജു ആകെ അതിശയപ്പെടങ്ങ് നിൽക്കുമ്പോൾ വേണു പുറത്തേക്ക് പോകുന്നതിന് വേണ്ടി തൻ്റെ മുഖത്ത് മീശയും താടിയൊക്കെ ഷേവ് ചെയ്ത് മിനുക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ രാധ അവിടേക്ക് എത്തി. അത് കൊള്ളാലോ, ഇന്ന് സുന്ദരനാകാനുള്ള പ്ലാനാണോ എന്ന് ചോദിച്ചതും വേണു പറഞ്ഞു, ഞാനിന്ന് സുന്ദരനല്ലേടി, അതിനെന്താ, ഞാനെന്നും ചെറുപ്പവുമല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ ചിരിച്ച് സന്തോഷത്തോടെ വേണു സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേണു ചോദിച്ചു, അല്ല മോൻ എണീറ്റോ, അവൻ രാജു എണീറ്റോ എന്ന് ചോദിച്ചതും ആ എഴുന്നേറ്റിട്ടുണ്ടാവും, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി വരുമ്പോൾ രാജു ഡൈനിങ് ടേബിൾ വന്നിരിക്കുന്നത് കണ്ടു. ആ മോനെ നീ എഴുന്നേറ്റോ എന്ന് ചോദിച്ചതും ആ ഇപ്പൊ എഴുന്നേറ്റതേ ഉള്ളൂ അമ്മേ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വേണു രാധ അരികിലേക്ക് എത്തി. വേണു ചോദിച്ചു, അല്ല മോനെ ഇന്ന് നിനക്ക് ജോലിക്ക് പോണോ? അവരിപ്പോ വിളിച്ചിട്ടുണ്ടാവുമല്ലോ എന്ന് പറഞ്ഞതും പെട്ടെന്ന് രാധ ദേഹത്തൊക്കെ തൊട്ടു നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ ഇന്ന് മോനെ ചെറുതായി പനിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിലും ഇനിയിപ്പോ അവിടേക്ക് പോകേണ്ട കാര്യമില്ല വർമ്മ സാറിന്റെ വീട്ടിലേക്ക്, രാജുമോന് നല്ലൊരു ജോലി ഉണ്ടാക്കി തരാമെന്ന് രമ്യ വാക്ക് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടതും ഉടനെ വേണു ചോദിച്ചു, വേറെ ജോലിയോ, അതിന് അവൾ എവിടുന്നാ ജോലി എടുത്ത് കൊടുക്കുന്നത് എന്ന് ചോദിച്ചതും ആ അതിനെന്തെങ്കിലും വഴി രമ്യ കണ്ടോളും, എന്തായാലും നിനക്ക് നല്ലൊരു ജോലി അവൾ റെഡിയാക്കി തരുമെന്ന് ഉറപ്പ് പറഞ്ഞിരിക്കുക എന്ന് കേട്ടതും രാജു പറഞ്ഞു, അമ്മേ എനിക്ക് ജോലി റെഡിയാക്കി തരുന്നതിന് വേണ്ടിയുള്ള പണം കണ്ടെത്താൻ അവരെങ്ങനെയാ പണം ഉണ്ടാക്കുന്നതെന്ന് അമ്മയ്ക്ക് അറിഞ്ഞൂടെ എന്ന് ചോദിച്ചതും അതൊക്കെ എന്തായാലും നിന്റെ ഇഷ്ടം പോലെ നീ തീരുമാനിച്ചു, എന്തായാലും ആ കുട്ടി കുറച്ച് കഴിയുമ്പോൾ രാധ വരും, രമ്യ വരുമ്പോൾ നീ തന്നെ കാര്യങ്ങൾ സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ വേണു പറഞ്ഞു, അതെ അതെ അവള് ജോലിയായിട്ട് ഇങ്ങോട്ട് വരട്ടെ, അവൾക്കുള്ള മറുപടി അപ്പം ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞ് വേണു രാജുവിനെ സമാധാനപ്പെടുത്തി അവിടെ നിന്ന് പോകുന്നു. രാജു ആ സമയത്ത് ആകെ സംശയത്തോടെ പലതും ആലോചിച്ചങ്ങനെ ഇരുന്നു.